Hi all, welcome back to my channel. ഇന്ന് നമ്മുടെ ചാനലിൽ കാണിക്കാൻ പോകുന്ന Vattu Kappa കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അതായത് Vattu Kappa കുഴച്ചതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഉണങ്ങിയ കപ്പ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടൊന്ന് വെക്കണം. അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്ക് ആ കപ്പ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പം ഈ കപ്പയെല്ലാം ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ കപ്പയെക്കാട്ടി കുറച്ചും കൂടെ വേവ് കൂടുതലാണ്. ഇനി സ്റ്റൗ ഒന്ന് ഓണാക്കി ആ കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ദേ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ കപ്പയ്ക്ക് വേണ്ടി അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ വേണം. അതുപോലെ ഒരു രണ്ട് പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു നാലഞ്ച് ചുമന്നുള്ളി. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചായച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമ്മൾ വേവിച്ച് വെച്ച കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ആ ആവി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ആ തേങ്ങയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ആ ഇപ്പം നന്നായിട്ട് ആവിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Vattu Kappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് meen curry യുടെ കൂടെ അല്ലെ ബീഫോ ചിക്കനോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഇനിയിപ്പോൾ ചുമ്മാ കഴിക്കാനും ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോഴാണ് ആ കപ്പയുടെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.